പ്രേക്ഷകരെ, നമ്മൾ ഇന്ന് ഇതാ മീൻ പിടിക്കാൻ പോവാണ്. വളരെ വ്യത്യസ്തമായ നല്ല നല്ല മഴക്കോൾ. ഇതാണ്ട് ആ സ്ഥലമൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കേ. പിന്നെ താണ്ട ഈ ഒരു സാധനം കണ്ടോ, ഇതാണ് നമ്മുടെ വീശുവലയാണ്. അപ്പോൾ വീശുവല നമ്മൾ കുറച്ച് പേരായിട്ടാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ കണ്ടൽക്കാട്. ഇതിൻ്റെ താഴെ ചെന്നാലാണ് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമ്മളിപ്പം മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പം പ്രേക്ഷകരെ, മൊത്തം കണ്ടൽക്കാടും കുണ്ടൽക്കാടുമാണ്. നമുക്ക് എവിടെ മീൻ പിടിക്കണം നമുക്കറിയാം. ഊമ്പി പ്രേക്ഷകരെ, മഴ പെയ്ത് തുടങ്ങി. കലികാലം നനച്ചേ പോവും, നനച്ചതാണ് വിധിച്ചത്. ഇനി നമുക്ക് പോകണ്ടല്ലോ, അവിടുന്ന് കുറച്ച് കമ്പടിക്കണം, നമുക്ക് കുറച്ച് ചൂണ്ട ഉണ്ടാക്കണം. ഓക്കെ പ്രേക്ഷകരെ, അതാണ് നമ്മൾ അങ്ങനെ വല ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വേണ്ട വല ഇപ്പം നമ്മൾ ഇത്രയും ചുറ്റി. ഇനി ആദ്യം നമ്മൾ വലയൊന്ന് നോക്കുക. ശേഷം നമ്മുടെ ഈ ഒരു കൈ അകലത്തി വെച്ചിട്ട് ഇവിടെ ഒന്ന് പിടിക്കുക. ശേഷം ഒന്നും കൂടെ ഒന്ന് പൊക്കുക. ശേഷം വീണ്ടും ഈ ഒരു കൈ അകലത്തി നമ്മൾ ഒന്നുകൂടെ ഒന്ന് പിടിക്കുക. ശേഷം നമ്മൾ ഈ വലയുടെ ഈ ഒരു എഡ്ജ് ഭാഗം, അതായത് നമ്മൾ ഈ പിടിച്ചേക്കുന്നതിൻ്റെ ഈ ഒരു എഡ്ജ് ഭാഗം നമ്മൾ ഇങ്ങോട്ട് വെക്കുക. ശേഷം ഈ ഒരു ത്രിപുക്ത ഭാഗമുണ്ട്, അത് നമ്മൾ ഓരോ നൂല് നൂലായിട്ട് ഇങ്ങനെ എടുക്കുക. കാരണം വള്ളി ചരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പോഴേ പണി കിട്ടും. അതുകൊണ്ടൊന്ന് സൂക്ഷിക്കുക. മാറി വള്ളി കയറി കുരുങ്ങി, സോറി, വള്ളി കയറി കുരുങ്ങിയല്ലോ. വല്ലതും ഉണ്ടോന്ന് നോക്കണം. ഊമ്പ് വലയാണെങ്കിൽ കീറിയ പറയും. പക്ഷേ നമുക്ക് ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. ആദ്യത്തെ ട്രൈ നമ്മൾ പിഴച്ചു പോയി.
ഒടുക്കത്തെ വെയിറ്റ്. ഇത്ര ഇത്ര മൂന്ന് വീശായിട്ട് ഒരു മീൻ പോലും പിടിച്ചില്ലല്ലോ. മുമ്പിയ വലയിൽ ഓട്ട കുളം. വീഡിയോ കാണാതെ. കഴുവ കഴുവ മീൻ പിടിക്കുകയല്ല പ്രേക്ഷകരെ, മീൻ പിടിക്കുകയല്ല.
നോട്ടാ നോടാ.
ഉം.